എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. കൂർക്കം വലി. അപ്പോൾ നമ്മളെ കൊണ്ട് മറ്റുള്ളവർ ബുദ്ധിമുട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഈ കൂർക്കം വലി എന്ന് പറയുന്നത്, അല്ലേ? നമ്മൾ കൂർക്കം വലിക്കുന്നുണ്ടെങ്കിൽ അടുത്ത് കിടക്കുന്നവർക്കോ അല്ലെങ്കിൽ തൊട്ടടുത്തിരിക്കുന്നവർക്കോ ഒന്നും സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റാറില്ല. അപ്പോൾ അത് പരിഹരിക്കാനായിട്ട് നമുക്ക് ചെറിയ ചെറിയ ഒരു പൊടിക്കൈകൾ നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് മൂക്കിൽ ദശ വളരുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ മൂക്കിൻ്റെ പാലത്തിന് എന്തെങ്കിലും വളവുണ്ടെങ്കിലോ നിങ്ങളത് ആദ്യം പരിഹരിക്കേണ്ടതാണ്. ഇതിനൊന്നും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ പറയുന്ന ടിപ്പുകൾ ഒന്ന് പരീക്ഷിക്കാം. ആദ്യമായിട്ട് നമ്മുടെ ഭാരം കുറയ്ക്കുക, നമ്മുടെ പൊക്കത്തിനനുസരിച്ചുള്ള വണ്ണം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ളൊരു സമയത്ത് ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ കൃത്യസമയത്ത് ഉറങ്ങുന്നതിന് 1.5 മണിക്കൂർ മുമ്പെങ്കിലും ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ചരിഞ്ഞ് കിടന്ന് ഉറങ്ങുക. അതുപോലെ തന്നെ കിടക്കുന്നതിന് മുമ്പായിട്ട് ചായയോ കാപ്പിയോ ഒന്നും കഴിക്കാതിരിക്കുക. അപ്പോൾ ഇത്രയും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കൂർക്കം വലി നമ്മൾക്കൊരു പരിധി വരെ കുറച്ചെടുക്കാവുന്നതാണ്.